ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ആദ്യ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശിവ കട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. ആദിയെ കണ്ടത് അവൾ എഴുന്നേറ്റു. അവൻ അവളെങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. അവൻ പതിയെ അവളുടെ അടുത്തിരുന്നു. അവൻ വന്ന പോലെ അറിയാത്ത മട്ടിൽ അവളും ഇരുന്നു. അവൻ അവളുടെ കൈകളിലേക്ക് നോക്കി. നീണ്ടുമെലിഞ്ഞ കൈകളിൽ തന്റെ കൈകൾ അമർന്നതിന്റെ പാട് ചുവന്ന നിറത്തിൽ തടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അത് മുഴുവൻ ആ സമയത്ത് അവന്റെ ദേഷ്യമായിരുന്നു. അവന് വല്ലാത്ത സങ്കടം തോന്നി. ഞാൻ ആഭരണങ്ങൾ നീതുവിന്റെ കല്യാണത്തിനായി കൊടുത്താണെന്നാ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അവളൊന്നും മിണ്ടിയില്ല. അതേ ഇരിപ്പ് തുടർന്നു. അവൻ പതിയെ അവളുടെ കൈകളെടുത്ത് തന്റെ കൈക്കുള്ളിലാക്കി. അവൾ ഞെട്ടിവിറച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളൊട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു എന്നത് അവളുടെ മുഖത്തുനിന്നും വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. അവളുടെ നീണ്ടു വിടർന്ന മിഴികൾ ഒന്നുകൂടി വിടർന്നതായി അവന് തോന്നി. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറയാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴവന്റെ മനസ്സ് കുരുങ്ങിക്കിടന്നിരുന്ന് അവളുടെ കൈകളിലെ ചുവന്ന പാടിലായിരുന്നു. അവന്റെ മിഴികളിലേക്ക് തന്നെ നോക്കിയെന്ന് അവൾക്ക് മിഴികളെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തോ മാന്ത്രികത അവയിൽ നിറഞ്ഞിരുന്നതായി അവൾക്ക് തോന്നി. അവന്റെ മിഴികളിൽ താൻ കാണുന്നത് എന്നൊക്കെയോ സ്വപ്നം കണ്ട ആ ജീവിതത്തിലേക്കുള്ള തിരുനാളമായിരുന്നില്ലേ? അവൻ പതിയെ അവളുടെ കൈകൾ വിട്ടു. അവളെന്തോ ഓർമ്മയിൽ നിന്നെന്ന പോലെ മോചിതയായി. അവനരികിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ടും അവൾ ആ ലോകത്ത് തന്നെയായിരുന്നു, അവൻ്റേതായ ആ ലോകത്തിൽ. റെഡിയായിക്കോ, നമുക്കൊന്ന് പുറത്തു പോവാം. ആദ്യം അത് പറയുമ്പോൾ പരിചിതമല്ലാത്തൊരു വാക്കായതുകൊണ്ട് തന്നെ ശിവ അവനെയും നോക്കി. എന്തിനാണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾ ആ ചോദ്യത്തെ മനസ്സിലൊതുക്കി. ജാനകിയോട് ആദ്യം എന്തൊക്കെയോ സംസാരിക്കുന്ന അവൾ കണ്ടിരുന്നെങ്കിലും എന്താണെന്ന് വ്യക്തമായിരുന്നില്ല. വ്യക്തമായിരുന്നെങ്കിലും ഒരുപക്ഷെ പുറത്തേക്ക് പോകുന്നതിന്റെ കാരണം അറിയുമായിരുന്നെന്ന് അവൾ ഊഹിച്ചു. നിർത്താതെയുള്ള ഹോണടിയിൽ മുടി പോലും കെട്ടാൻ നേരമില്ലാതെ അവൾ വേഗം കാറിലേക്ക് കയറി. സിറ്റിയിലെ വലിയൊരു തുണിക്കടയുടെ മുമ്പിലാണ് അവർ ചെന്ന് നിന്ന്. ആദിക്ക് പിറകിലായി അവളും നടന്നു. മനോഹരമായ സാരികൾ നിവർത്തിയിട്ട ഭാഗത്തേക്കായിരുന്നു അവർ കയറി ചെന്ന്. ആദിയുടെ ആവശ്യപ്രകാരം അവർ തനിക്ക് മുമ്പിൽ വലിച്ചിട്ടിരുന്നത് വില കൂടിയതും മനോഹരവുമായ സാരികളായിരുന്നു. ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചെടുത്തോ. ആദ്യം അത് പറയുമ്പോഴും അവളൊന്നും മിണ്ടാതെ അതേ നിൽപ്പ് തുടർന്നു. ഇഷ്ടങ്ങൾക്ക് വേണ്ടി കൊതിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തൻ്റെ ഇഷ്ടങ്ങൾ തനിക്ക് തന്നെ അറിയില്ല. അവളുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വർണ്ണശബളമായ ആ സാരികളിലൂടെ അവൻ്റെ കൈകൾ സഞ്ചരിച്ചു. മനോഹരമായ പല നിറങ്ങളെയും വകഞ്ഞു മാറ്റി അവൻ്റെ കൈകളിൽ തടഞ്ഞു നിന്ന് കറുത്ത നിറത്തിലുള്ള ഒരു സാരിയിലായിരുന്നു. കറുപ്പ് നിറത്തെ മനോഹരമാക്കാൻ അവയുടെ അറ്റത്ത് പിടിപ്പിച്ചിരുന്ന സ്വർണ്ണ നൂലുകളെ ശിവ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഈ സാരി മേഡത്തിന് നന്നായി ചേരും. ഒരു ചെറുപുഞ്ചിരിയോടെ സെയിൽസ് ഗേൾ അത് പറയുമ്പോൾ ശിവ തലയുയർത്തി അവരെ നോക്കി. അവൾക്ക് ഇത് മാത്രമല്ല, എല്ലാം ചേരും. അതിനോടുകൂടെ ചിരിച്ചുകൊണ്ട് ആദ്യം അത് പറഞ്ഞപ്പോൾ ശിവയുടെ കണ്ണുകൾ ആദിയിൽ പതിഞ്ഞു. തന്നെ കളിയാക്കിയെന്നവണ്ണം ചിരിക്കുന്ന അവനെ നോക്കി അവൾ കണ്ണുരുട്ടി. ആ സാരി കൂടാതെ മറ്റു രണ്ടെണ്ണം കൂടി പാക്ക് ചെയ്ത് അവരവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവർ ചെന്നിരുന്നത് മനോഹരമായ ആഭരണങ്ങൾ നിരത്തിയ വലിയൊരു തുണിക്കടയിലായിരുന്നു. കടക്കുള്ളിലേക്ക് കയറുമ്പോഴേ AC-യുടെ തണുപ്പ് അവരെ പൊതിഞ്ഞു പിടിച്ചു. അവരെ കണ്ടതും കാഷ്യറുടെ കസേരയിലിരുന്നിരുന്ന ആ കടയുടെ ഉടമസ്ഥന് തോന്നിക്കുന്ന ആൾ വന്ന് ആദിയുടെ കൈകളിൽ പിടിച്ചു.
ആദിത്യ. അവൻ സ്നേഹത്തോടെ അതിലേറെ സന്തോഷത്തോടെ ആദ്യം കെട്ടിപ്പിടിക്കുന്ന നോക്കി അവൾ നിന്നു. എൻ്റെ ഫ്രണ്ടാ ജേക്കബ്. ശിവക്ക് അയാളെ പരിചയപ്പെടുത്തുമ്പോൾ ശിവ അയാളെ നോക്കി. ഓ, ഇതാണോ മിസ്സിസ് ആദിത്യൻ? ആദി പുഞ്ചിരിച്ചു. ശിവയെ നോക്കിയതും ജേക്കബ് എന്തോ ഓർമ്മയിലെന്ന പോലെ തലകുടഞ്ഞു. എവിടെയോ കണ്ട് നല്ല പരിചയം പോലെ തോന്നുന്നു. ജേക്കബ് അത് പറയുന്നതിന് മുമ്പ് തന്നെ അവന് ശിവക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്തെ ആദിത്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. എങ്കിലും ആദിത്യനിൽ നിന്നും പാടെ വ്യത്യസ്തനായിരുന്നവൻ. എല്ലാവരോടും അങ്ങോട്ട് കയറി സംസാരിക്കാൻ അവന് പ്രത്യേകം മിടുക്കായിരുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്. കോളേജിലെ പ്രധാന വായി നോക്കി. അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ ശിവയുടെ മനസ്സിൽ തിങ്ങി വന്നിരുന്നു. MES കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്? ഏയ് അല്ലടാ. ജേക്കബിന്റെ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് ആദ്യം പറയാൻ തുടങ്ങിയതും അവളുടെ ശബ്ദം അവന്റെ തൊണ്ടയിൽ കയറി പിടിച്ചു. അതെ. ആദ്യം ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ജേക്കബ് വർഷം കൂടി ചേർത്ത് പറഞ്ഞപ്പോഴും അവൾ തല ഉലുക്കുന്ന കണ്ട് അവൻ ശ്വാസമെടുക്കാൻ പോലും മറന്ന് നിന്നു. താൻ പഠിക്കുമ്പോൾ ആ കോളേജിൽ അന്ന് അവളും ഉണ്ടായിരുന്നു. അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ അവൾക്ക് മുമ്പേ തന്നെ അറിയുമായിരുന്നിരിക്കാം. അങ്ങനെ വരട്ടെ, കല്യാണമാണ് ലവ് മാരേജ് ആണെന്നൊക്കെ പറഞ്ഞപ്പോ അത് കോളേജിൽ നിന്ന് തുടങ്ങിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എനിക്കേതായാലും വരാൻ പറ്റിയില്ല. രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ പറ്റിയല്ലോ, സന്തോഷം. ജേക്കബ് പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ ശിവ ഒന്ന് പുഞ്ചിരിച്ചു. പുഞ്ചിരിക്കാൻ പോലും മറന്ന് ആദ്യം അതുപോലെ തന്നെ നിന്നു. ഷമീറെ, ഇവർക്ക് എന്താണ് വേണ്ടെന്ന് വെച്ചാൽ എടുത്തു കൊടുക്കുക. ആദി എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളൂ കേട്ടോ. ആദ്യം ഒന്ന് തലകുലുക്കുന്നതോടൊപ്പം പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പലതരത്തിലുള്ള ആഭരണങ്ങൾ അവർക്ക് മുമ്പിൽ നിരത്തുമ്പോഴും തനിക്കെന്താണ് വേണ്ടെന്ന് പോലും അറിയാതെ ശിവ ഇരുന്നു. അപ്പോഴും ആദിയുടെ മനസ്സിൽ ജേക്കബ് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. സർ, ഇത് നോക്കൂ. സെയിൽസ്മാൻ എടുത്തു വെച്ചിട്ടും രണ്ടുപേരും അതിലേക്ക് ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നിക്കൊണ്ടാവാം അയാളത് പറഞ്ഞത്. ആദി ഓർമ്മയിൽ നിന്നെന്ന പോൽ തലകുടഞ്ഞു. വെള്ളക്കല്ല് പതിച്ചൊരു മാലയെടുത്ത് ശിവയെ നോക്കി. ഇതിഷ്ടമായോ? ശിവൊന്നും മിണ്ടിയില്ല. ആദ്യ ആ മാല അവിടെ കഴുത്തിൽ വെച്ചു. പെട്ടെന്നുള്ള പ്രവൃത്തിയായതിനാൽ അവളൊന്ന് ഞെട്ടി. പിന്നെ പതിയെ ഞെട്ടലിന് പകരമായി ഒരു കുഞ്ഞു പുഞ്ചിരി ആ ചുടികളിൽ സ്ഥാനം പിടിച്ചിരുന്നു. അതാദ്യ വ്യക്തമായി കണ്ടിരുന്നു. ആ പുഞ്ചിരി പതിയെ അവനിലേക്കും പകർന്നു. കോളേജിൽ വെച്ച് നീ എന്നെ കണ്ടിട്ടുണ്ടോ? വെള്ളക്കല്ലുകൾ തിളങ്ങിക്കാണുന്ന മറ്റൊരു മാല അവനവിടെ കഴുത്തിൽ വെക്കുമ്പോഴാണ് അവനത് ചോദിച്ചത്. അവളുടെ ശ്രദ്ധ മാലയിൽ നിന്നും തെന്നി നീങ്ങി അവന്റെ ചോദ്യത്തിലേക്കായി. അവൾ പതിയെ മൂളി. എന്നിട്ടൊന്നും എന്നോട് ഇതുവരെ പറയാതിരുന്നു? എന്നോട് ചോദിക്കാത്തതുകൊണ്ട്. ഒരു നെടുവീർപ്പോടെ ആദ്യം അവളുടെ കഴുത്തിൽ നിന്നും കൈകളെടുത്തു. കറുത്ത സാരിയിലേക്ക് മാച്ചാവുന്ന തരത്തിൽ അവൾക്ക് വേണ്ട ആഭരണങ്ങളെല്ലാം അവൻ തന്നെയാണ് തെരഞ്ഞെടുത്തത്. അപ്പൊ ശരി ജേക്കബ്, കാണാം കാണണം. നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് ഒരു ദിവസം വരൂ. തീർച്ചയായിട്ടും. ജൂനിയർ എങ്ങനെ വളച്ചു ഈ മുതലേ? അവർ തമ്മിൽ കൈ കൊടുത്ത് പിരിയുമ്പോൾ ആദിയെ കളിയാക്കിയെന്നവണ ശിവയോടാണ് ജേക്കബ് അത് ചോദിച്ചത്. ശിവ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ആദ്യം അവന്റെ വയറിന് മേലൊരു കുത്തു കൊടുത്തു. കോളേജിൽ വെച്ച് നിനക്കെന്നെ ശരിക്കും അറിയായിരുന്നു? കാറിൽ കയറിയിട്ട് അത് തന്നെ ചോദിച്ചപ്പോൾ ശിവയ്ക്ക് ചിരി വന്നു.
എന്നിട്ട് ഞാൻ നിന്നെ കണ്ടിട്ടില്ലല്ലോ. ആദിത്യനെന്നത് ഒരു വ്യക്തിയായിരുന്നില്ലല്ലോ, ഒരു പ്രസ്ഥാനമായിരുന്നില്ലേ? ഞാനങ്ങനെയൊന്നും ആയിരുന്നില്ല, അതുകൊണ്ടായിരിക്കാം എന്നെ അറിയാത്തത്. ശിവ അത് പറയുമ്പോൾ ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു, പഴയ ഓർമ്മകളിലെന്ന പോലെ. എന്തിനാ ഇപ്പൊ പെട്ടെന്ന് ഇതെല്ലാം വാങ്ങിയത്? കുറച്ച് സംസാരിച്ചൊന്നും ശരിയായതുകൊണ്ടായിരിക്കാം അവളത് ചോദിച്ച്. ആ, അത് പറയാൻ വിട്ടു. അനിയത്തിയുടെ കല്യാണത്തിന് ചേച്ചി മോശമാകാൻ പാടില്ലല്ലോ. അവനത് പറയുമ്പോൾ അവൾ സംശയത്തോടെ നോക്കി. നീതുവിനെ കാണാമെന്ന് അവർ വിളിച്ചിരുന്നത്രേ, അവർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. വേഗം നിശ്ചയം വേണമെന്ന് പറഞ്ഞു. ഞാൻ അവരുടെ മുഖഭാഗം കണ്ടപ്പോൾ ഇഷ്ടമായില്ലെന്നാ വിചാരിച്ചത്. ആദ്യം മനസ്സിലുള്ളത് പറയുമ്പോഴും ശിവയുടെ മനസ്സിൽ വേറെന്തൊക്കെയോ കണക്കൂട്ടലുകളായിരുന്നു. അവർ വിളിക്കുമെന്നും ഈ കല്യാണം നടക്കുമെന്നും അവൾക്ക് മുമ്പേ അറിയാമായിരുന്നു. അവളുടെ സംശയങ്ങൾക്ക് കനം കൂടിയിരുന്നു. വീട്ടിലെത്തി ആഭരണങ്ങളെല്ലാവരെയും കാണിക്കുമ്പോൾ വേണിയുടെ മുഖത്താകെ ഒരു ദേഷ്യം പോലെ തോന്നി. ജാനകിയെല്ലാം അടുത്ത് നോക്കുമ്പോഴും അവരുടെ മുഖത്തൊരു തൃപ്തി പോലെ കാണപ്പെട്ടു. നിശ്ചയ ദിവസം വീട്ടിലേക്ക് പോകാൻ വേഗം പണികളെല്ലാം കഴിഞ്ഞ് അവൾ കുളിച്ചു. കുളിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോൾ കട്ടിൽ ചാരി ഫോണിൽ നോക്കിയിരിക്കുന്ന ആദിയെയാണ് കാണുന്നത്. നിശ്ചയത്തിന് ആരൊക്കെയാ വരുന്നത്? തലയിൽ കെട്ടിവെച്ച തോർത്തഴിച്ചുകൊണ്ടാണ് ശിവ അത് ചോദിച്ചത്. ഞാനും നീയും. ആദി ഫോണിലേക്ക് തന്നെ നോക്കിയാണത് പറഞ്ഞതും. അതെന്താ മറ്റാരും വരാത്തത്? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. നിനക്ക് ചോദിച്ചുകൂടായിരുന്നോ? അതും ഫോണിൽ നോക്കിയവൻ ചോദിച്ചപ്പോഴും അവൾ പെട്ടെന്ന് നിശബ്ദയായതുകൊണ്ടാണ് തലയുയർത്തി അവളിലേക്ക് നോക്കിയത്. അവൾ തലകുനിച്ച് നിൽക്കുകയായിരുന്നു. താനങ്ങനെ പറഞ്ഞുള്ള പരിഭവം പോലെ എന്തോ ഒന്ന് അവളുടെ മുഖത്ത് പടർന്ന പോലെ അവന് തോന്നി. മുത്തശ്ശി മരിച്ചിട്ട് അധികമൊന്നായില്ലല്ലോ, അതാ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. വേണിയടുത്തേക്ക് പല്ലുവേദനയാണത്രേ, അതുകൊണ്ട് നമ്മളോട് പോയി വരാൻ പറഞ്ഞു. അവനത് പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. അവനവിടെ ഇരിക്കുന്നിടത്തോളം അവൾ എന്തിനോ കാത്തിരിക്കുന്ന പോലെ തോന്നിക്കൊണ്ടാണ് ആദ്യ തലയുയർത്തി ഒന്നുകൂടെ അവളെ നോക്കിയത്. അവളാകെ നിന്ന് പരുങ്ങുന്ന പോലെ അവന് തോന്നി. ചോദ്യഭാഗത്തിൽ അവൻ പുരികമുയർത്തി. അവളൊന്നും മിണ്ടുന്നില്ലെങ്കിലും പുതിയ കറുത്ത സാരി കയ്യിലിട്ട് ഞെരിക്കുന്നുണ്ടായിരുന്നു. മാറ്റാൻ വേണ്ടി താൻ മുറിയിൽ നിന്ന് പുറത്തു പോവാൻ അവൾ നിൽക്കുന്നെന്ന് അവന് മനസ്സിലായി. അവനൊന്നും മിണ്ടാതെ വീണ്ടും അതേ ഇരിപ്പ് തുറന്നു. അവൾ വീണ്ടും കുഴപ്പത്തിലായി. നമ്മളെപ്പോഴാ പോകുന്നത്? നിന്റെ കഴിഞ്ഞാ പോവാം. എങ്കിൽ എനിക്ക് സാരി കിട്ടണം. പെട്ടെന്ന് അവളത് പറഞ്ഞപ്പോൾ ആദ്യം അവളെ നോക്കി. എനിക്ക് സാരി കിട്ടാനൊന്നും അറിയില്ല, നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അവൻ ഗൗരവത്തോടെ പറയുമ്പോൾ ശിവക്ക് തിരിച്ചെന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ നിസ്സഹായതോടെ അവനെ നോക്കിയതും അവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവളെ കളിയാക്കിയതാണെന്ന് അവൾക്ക് മനസ്സിലായത് തന്നെ. അവൾ മുഖം കൂർപ്പിച്ച് അവനെ നോക്കുന്നതോടൊപ്പം കൈയുള്ള സാരി അവന്റെ മുഖത്തേക്ക് എറിഞ്ഞ് പുറത്തേക്ക് പോവാനൊരുങ്ങി. നിനക്ക് ഞാൻ പോവാ, നീ വേറെ റെഡിയായിക്കോ, ഇപ്പൊ തന്നെ വൈകി. പറയുമ്പോഴും അവന്റെ ചിരി മാഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവന്റെ വാക്കുകൾ അവളുടെ കാലുകളെ കെട്ടിയിട്ടിരുന്നു. അവന്റെ ദേഹത്തേക്ക് വീണ സാരി അവൻ അവളുടെ കൈകളിൽ കൊടുക്കുമ്പോഴും അവന്റെ മുഖത്ത് അതേ ചിരിയുണ്ടായിരുന്നു. ആ ചിരിയെ താങ്ങാനുള്ള ശേഷി അവളുടെ മിഴികൾക്കില്ലെന്ന് തോന്നിക്കൊണ്ടാണ് അവൾ മിഴികൾ താഴേക്ക് ഊന്നി നിന്നത്. എന്നാൽ ആദ്യമായി അവളുടെ കവിളുകളിൽ ചെഞ്ചായം പടർന്ന് ആദി കണ്ടിരുന്നു. അവയിൽ നിറഞ്ഞിരുന്ന അത്രയും നാണത്തിന്റെ ലാഞ്ചനയായിരുന്നില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ മുറിവിട്ടിറങ്ങിയതും വാതിലടച്ച് അവൾ അല്പനേരം കണ്ണാടിയിലേക്ക് നോക്കി നിന്നു. പിന്നെ പതിയെ ഇരുകൈകൾ കൊണ്ട് മുഖം പൊത്തി. കുറച്ചു കഴിഞ്ഞ് വാതിൽ മുട്ടുന്നേട്ട് വാതിൽ തുറന്നപ്പോൾ ആദിയായിരുന്നു. വാതിൽ തുറന്ന് അവളെ കണ്ട് അവൻ അടിമുടിയെ നോക്കി. കറുത്ത സാരിയിൽ മനോഹരിയായിരുന്നവൾ കഴുത്തിൽ തിളങ്ങുന്ന വെള്ളക്കല്ലുകളേക്കാൾ അവളുടെ ഭംഗി എടുത്തു കാണിച്ചിരുന്നു.
നീളൻ മുടിമടഞ്ഞ് മുമ്പിലേക്കിട്ടിരുന്നു. സാരിയുടെ ഒരറ്റം കൈകൊണ്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. നീളൻ നെറ്റിത്തടത്തിൽ കറുത്തൊരു കുഞ്ഞുപൊട്ട് സ്ഥാനം പിടിച്ചിരുന്നു. സിന്ദൂരത്തിന്റെ ചുവപ്പ് അവളുടെ നെറുകിൽ തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും അവനൊരു നിമിഷം നോക്കി നിന്നു. ആദ്യം ശിവയെ മാറ്റിയിറങ്ങുമ്പോൾ ജാനകിയടക്കം എല്ലാവരുടെയും കണ്ണ് ശിവയിൽ തന്നെയായിരുന്നു. ശിവയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ആരും സംസാരിക്കേണ്ട അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നതാവും ശരി. ഒരുങ്ങുന്നതിലും മിനുങ്ങുന്നതിലും ഒന്നും ശ്രദ്ധയില്ലാത്ത ശിവ നന്നായിട്ടൊന്ന് ഒരുങ്ങിയപ്പോൾ അവളിലുണ്ടായ മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. കാറിൽ കയറിയിട്ട് ഇടം കണ്ണാലെ തന്നെ നോക്കുന്ന ആദിയെ ശിവ കാണുന്നുണ്ടായിരുന്നു. താൻ താലികെട്ടിയ ആ ശിവയിൽ നിന്നും അവൾ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് അവന് തോന്നി. ആദ്യമൊക്കെ അവളെ ചൊടിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്തിരുന്ന കുസൃതികൾ ഇന്ന് താനും അത്രത്തോളം ആസ്വദിക്കുന്നത് അവനെ അമ്പരപ്പെടുത്തിയിരുന്നു. അയ്യോ, അവരെത്തിയിട്ടുണ്ടല്ലോ. വീട്ടിലേക്ക് എത്തിയപ്പോഴേ മറ്റു വണ്ടികൾ അവിടെ സ്ഥാനം പിടിച്ചു കണ്ടാണ് ശിവ അത് പറഞ്ഞത്. ഞാനപ്പോഴേ പറഞ്ഞില്ലേ, അതിന് തമ്പുരാട്ടിയുടെ ഒരുക്കം കഴിയണ്ടേ. അവനത് പറയുമ്പോൾ അവൾ കേൾക്കാത്ത മട്ടിൽ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ അവൾ അകത്തേക്ക് കയറാൻ നിന്നു. വണ്ടി നിർത്തി അവൻ വന്നിട്ടും അകത്തേക്ക് കയറാൻ നിൽക്കുന്നവളെ ആദ്യമൊന്ന് നോക്കി. എന്താ കയറാത്ത? അവളൊന്നും മിണ്ടിയില്ല. അവനകത്തേക്ക് കയറിയതിന് പുറകെ അവനോട് ചേർന്ന് അവളും കയറി. നിറയെ ചെരുപ്പുകൾ മുറ്റത്ത് നിറഞ്ഞിരുന്നു. അകത്തുനിന്ന് സംസാരങ്ങളും ബഹളങ്ങളും കേൾക്കുന്നുണ്ടായിരുന്നു. ആദിയോട് ചേർന്ന് കയറി വരുന്ന ശിവയിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പതിക്കാൻ അധിക സമയമൊന്നും വേണ്ടിയിരുന്നില്ല. പെണ്ണിന്റെ ചേച്ചിയാ. അപ്പുറത്തെ വീട്ടിലെ ദേവി ചേച്ചി അത് പറയുമ്പോൾ ശിവ എല്ലാവരോടുമായൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ തന്നെ തന്നെ ദേഷ്യത്തോടെ ഉറ്റുനോക്കി നിൽക്കുന്ന നീതുവിനെ അപ്പോഴാണ് അവൾ കാണുന്നത്. അവളുടെ കണ്ണുകൾ ആഭരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവയിൽ ദേഷ്യം നിറഞ്ഞതായി ശിവക്ക് തോന്നി. ചേച്ചിയെ കെട്ടിച്ചാച്ചിരിക്കുന്ന നല്ല തറവാട്ടിലേക്കാ. വന്നവർക്കിടയിൽ താനൊരു സംസാരമായും തോന്നിയപ്പോഴാണ് അവൾ പതിയെ അടുക്കളയിലേക്ക് ഉൾവലിഞ്ഞത്. അവിടെ ഭക്ഷണങ്ങൾ ഒരുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു ലക്ഷ്മി. കൂടെ ബന്ധുക്കളിൽപ്പെട്ട ഒരു അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നു. ആ ശിവമോള് വന്നോ? തന്നെ സ്വീകരിക്കുന്ന ബന്ധുക്കൾക്കിടയിൽ നിന്ന് ചെറിയമ്മ തലയുയർത്തി അവളെ നോക്കി. അവർക്കാകെ തല ചുറ്റുന്ന പോലെ തോന്നി. താൻ മനസ്സിൽ വരച്ചേർത്ത ചിത്രത്തിൽ നിന്നും പാടെ വ്യത്യസ്തയായി നിൽക്കുന്നവളെ കാണുകെ അവർക്ക് ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നി. അവൾ അവരുടെ മിഴികളിലേക്ക് തന്നെ നോക്കി, തല ഉയർത്തി പിടിച്ചുകൊണ്ട്. തന്റെ തോൽവിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്നവൾ തന്നോട് പറയുന്ന പോലെ ലക്ഷ്മിക്ക് തോന്നി. അവളുടെ മിഴികളിലെ തിളക്കത്തെയും തീക്ഷ്ണതയും നേരിടാനാവാതെ ലക്ഷ്മിയുടെ മിഴികൾ താനെ കുനിഞ്ഞുപോയി. ദോഷക്കാരി, ഭാഗ്യമില്ലാത്തവൾ, അങ്ങനെ മനോഹരമായ വാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്തിരുന്ന പലരും ശിവമോളെ എന്ന് വിളിക്കുമ്പോൾ അവൾക്ക് പുച്ഛം തോന്നി. അതിനൊന്നും കാരണം താനല്ലെന്നും അവൾക്കറിയാമായിരുന്നു. അതിന് കാരണക്കാരനായവനെ അവൾ പതിയെ നോക്കി. ആരോടൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും തന്റെ നോട്ടമറിഞ്ഞുകൊണ്ടാവാം തന്നിലേക്ക് ആ മിഴികൾ പാറി വീണത്. അവനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന കണ്ടിട്ടായിരിക്കും അവൻ എന്തെന്ന ഭാവത്തിൽ പുരികം പൊക്കിയത്. ഒന്നുമില്ലെന്ന് അവൾ തലകുലുക്കി. നീതുവിന്റെ കൈകളിൽ ജീവനൊരു വളയണിച്ചു. പിന്നെ ഫോട്ടോ എടുക്കലും തിരക്കുമായപ്പോഴാണ് ശിവൽപ്പം പുറകിലേക്ക് നീങ്ങി നിന്ന്. ചുമലിലൊരു ഭാരമറിഞ്ഞപ്പോഴാണ് അവൾ നോക്കിയത്. കൈ തന്റെ ഒരു ചുമലിൽ വെച്ച് ആദ്യം നിൽക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധ മുഴുവൻ ഫോട്ടോ എടുക്കുന്നവരിലേക്കായിരുന്നു. അവൾ കണ്ണിമ വെട്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. അവനാ നോട്ടം അറിയുന്നുണ്ടെങ്കിലും കാണാത്ത മട്ടിൽ നിന്നു. ചുണ്ടിലൊരു ചിരി അപ്പോഴേക്കും പടർന്നിരുന്നു. ഓ സോറി. അവൻ അതേ പുഞ്ചിരിയോട് അവളുടെ മുഖത്തേക്ക് നോക്കിയത് പറഞ്ഞുകൊണ്ട് കൈയെടുത്തു. അവളുടെ ചുണ്ടിൽ ഊറി വന്ന ചിരിയെ മറക്കാൻ അവൾ പെട്ടെന്ന് മുഖം തിരിച്ചു.
ആളുകളെല്ലാം ഒഴിഞ്ഞതും അവർ ഉമ്മറത്തിരുന്നു. കല്യാണത്തിന് ഇനി അധിക സമയമില്ല. ശങ്കരന്റെ മുഖത്ത് വേവലാതി പ്രകടമായിരുന്നു. ചാരുകസേരയിൽ കിടക്കുന്ന ശങ്കരന്റെ അരികിലായി ആദി ഇരിക്കുന്നുണ്ടായിരുന്നു. ആദിക്ക് പുറകിലായി ശിവയും നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മി നീതു അങ്ങോട്ട് കടന്നു വന്നു. നീതുവിന്റെ കണ്ണുകൾ അത്രയും ജീവനണിഞ്ഞ വളയിലായിരുന്നു. ശിവ, അതിങ്ങെടുത്തേ. ആദി ശിവയോടത് പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് സംശയം പടന്നെങ്കിലും ശിവ അകത്തുപോയി ബാഗ് എടുത്ത് കൊണ്ടുവന്നു. എല്ലാവരുടെയും കണ്ണുകൾ ശിവയിലേക്ക് നീങ്ങി. ബാഗ് തുറന്ന് അതിൽ നിന്നൊരു പൊതിയെടുത്ത് അവൾ ആദിക്ക് നേരെ നീട്ടി. അവനത് വാങ്ങി ശങ്കരന്റെ കയ്യിൽ കൊടുത്തു. എന്താ മോനെ ഇത്? ചോദിക്കുന്നതോടൊപ്പം ശങ്കരൻ ആ പൊതി തുറന്നിരുന്നു. പെട്ടെന്നാ കണ്ടപ്പോൾ ശങ്കരനൊന്ന് ഞെട്ടി. ഇത് ശിവമോളുടെ ആഭരണങ്ങളല്ലേ? അത് കണ്ടപ്പോൾ ലക്ഷ്മി നീതു ഒരുപോലെ പകച്ചിരുന്നു. നീതു ലക്ഷ്മിയെ കയ്യിൽ പിടിച്ചു. അതെ, ആദി സൗമ്യമായി മറുപടി പറഞ്ഞു. അന്ന് സ്വർണ്ണ ഊരി വാങ്ങിയ കാര്യം ശങ്കരനോട് പറയുമോ എന്ന പേടിയിൽ ലക്ഷ്മിയുടെ ഹൃദയം പടപടാന്ന് മിടിച്ചു. ശിവയെ പേടിക്കേണ്ട കാര്യമില്ല, അങ്ങനെയൊന്നും അവളൊന്നും തുറന്നു പറയില്ല. എന്നാൽ ആദ്യം അങ്ങനെയല്ല, അവനെ പേടിക്കുക തന്നെ വേണമെന്ന് ലക്ഷ്മിക്ക് അറിയാമായിരുന്നു. കുറച്ച് സ്വർണ്ണത്തിന് മുമ്പേ ഞാനിവിടെ ഏൽപ്പിച്ചിരുന്നു, ആരൊന്നും പറഞ്ഞില്ലേ? ആദ്യം അത് ചോദിക്കുമ്പോൾ ശങ്കരൻ ലക്ഷ്മിയെ നോക്കി. ലക്ഷ്മി ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. അതിന്റെ ബാക്കിയാണിത്. അവരുടെ സംസാരങ്ങൾ കാത്തിൽക്കാതെ ആദ്യം തുടർന്നു. അപ്പോ ശിവക്ക് ആഭരണങ്ങള്? ശങ്കരന്റെ മുഖം ദയനീയമായി. ശിവക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കാനല്ലേ ഞാനുള്ളത്. അവൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിക്കൊടുത്തോളാം. ആരുടെയും ഒന്നും എൻ്റെ ഭാര്യയ്ക്ക് ആവശ്യമില്ല. അവസാനം പറഞ്ഞ കനംകൂട്ടി ലക്ഷ്മിയുടെ മുഖത്ത് നോക്കിയാണ് ആദ്യം പറഞ്ഞത്. സംഭവിച്ചെല്ലാം പറഞ്ഞാൽ ശങ്കരൻ അത് ബുദ്ധിമുട്ടാവുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെയാണ് അവനൊന്നും പറയാതിരുന്നത്. എങ്കിലും അവിടെയുള്ള സാഹചര്യങ്ങളും ആദിയുടെ ശരീരഭാഷയും വെച്ച് എന്തോന്ന് നടന്നിട്ടുണ്ടെന്ന് ശങ്കരന് മനസ്സിലായി. ലക്ഷ്മി അവന്റെ വാക്കുകളിലെ മൂർച്ച താങ്ങാൻ കഴിയാതെ തലകുനിച്ച് തന്നെ നിന്നു. അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ശിവയുടെ മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസം തളം കെട്ടി നിന്നിരുന്നു. ഇരുട്ട് പരത്തുന്ന കാർമേഘങ്ങൾ നീങ്ങിത്തുടങ്ങിയത് അവൾ അറിഞ്ഞു തുടങ്ങിയിരുന്നു. ശിവമുറിയിലേക്ക് വരുമ്പോൾ അലമാര തുറന്ന് അതിൽ നിന്ന് എന്തൊക്കെയോ എടുത്തു നോക്കുന്ന ആദിയാണ് കാണുന്നത്. അവളെ കണ്ടതും അവൻ മുഖമൊന്നുയർത്തി പുഞ്ചിരിച്ചു. ഇതാണോ നീ കണ്ട ആദിത്യൻ? പുസ്തകങ്ങൾക്ക് നിന്നൊരു പഴയ ഫോട്ടോ എടുത്ത് അവൾക്ക് നേരെ അവൻ നീട്ടി. അവളത് വാങ്ങി നോക്കി. അവൾ കണ്ടിരുന്നതിൽ നിന്നും കുറച്ചു കഴിഞ്ഞുള്ള ഫോട്ടോയായി അത് അവൾക്ക് തോന്നി. അവൾ അലമാരയിൽ പുസ്തകങ്ങളുടെ ഇടയിൽ എന്തിനോ വേണ്ടി തിരഞ്ഞു. അവസാനം അവളുടെ കൈകൾ പിടിച്ചു നിന്നിരുന്നത് ആ പഴയ മാഗസിനായിരുന്നു. അതിൽ അവന്റെ ഫോട്ടോയുള്ള ആ പേജ് അവന് നേരെ അവൾ നീട്ടി. ഇതായിരുന്നു ഞാൻ കണ്ട ആദിത്യൻ. അവന്റെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി മുട്ടിട്ടു. അതിനരികത്തായി നിങ്ങൾ കാണാത്ത ശിവയും. അവൻ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോഴാണ് അവളത് പറഞ്ഞത്. പറഞ്ഞത് മനസ്സിലാവാതെ അവൻ അവളെ നോക്കി. പിന്നെ വീണ്ടും ആ പുസ്തകത്തിലേക്കും. അതിലെഴുതി ചേർത്ത ശിവദാശങ്കർ എന്ന പേരവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. ഇത് നീയായിരുന്നോ? അവളൊന്നും മിണ്ടാതെ അതേ നിൽപ്പ് തുടർന്നു. അവന്റെ കണ്ണുകളിൽ മാറി മറിയുന്ന ഭാവങ്ങൾ ഒപ്പിയെടുക്കുമ്പോൾ ആ ചുടികളിലൊരു പുഞ്ചിരി തത്തി നിന്നിരുന്നു. ഇത്ര അടുത്തുണ്ടായിരുന്നിട്ടും നിന്നെ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അവന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. അന്നറിയാത്ത ശിവയെ ഇന്ന് നിങ്ങൾ അറിയുന്നുണ്ട്, മറ്റാരെക്കാളും നന്നായി. അവളുടെ മനസ്സ് മന്ത്രിക്കുമ്പോഴും അവളുടെ മിഴികൾ തങ്ങി നിന്ന് അവന്റെ ചൊടികളിലെ ആ കുഞ്ഞു പുഞ്ചിരിയിലായിരുന്നു. പിന്നെയും പലതും അലമാരക്ക് കാണിച്ചു തരാനുണ്ടായിരുന്നു. പല പുസ്തകങ്ങളും ഫോട്ടോകളുമെല്ലാം എടുത്ത് അവൻ ശിവയെ കാണിക്കുമ്പോഴും അവൻ അവനറിയാവുന്നയും പരസ്പരം പങ്കുവെച്ചു. ടൂറിന് പോയപ്പോഴുള്ള ഫോട്ടോ കാണിച്ചപ്പോൾ ചിലരെയൊക്കെ ശിവക്ക് അറിയാമായിരുന്നു. ചിലരെ ആദ്യം കഷ്ടപ്പെട്ട് ഓർത്തെടുത്തു. മറ്റു ചിലർ താനെ ഓർമ്മകളിലേക്ക് ചേക്കേറി. മറ്റു ചിലർ അപ്പോഴേക്കും മറവി പിടിയിലാക്കിയിരുന്നു. കാലമെന്ന വലിയൊരു പേമാരിയിൽ പൊലിഞ്ഞു പോയ ചില മൺകൂനകളായി ആദിക്ക് അവയെല്ലാം തോന്നി. അവൻ ആ ലോകത്ത് തന്നെയായിരുന്നു അപ്പോഴും. അവന്റെ മുഖം അപ്പോൾ എന്നത്തേലും നിഷ്കളങ്കമായി ശിവക്ക് തോന്നി. ഒരു പുസ്തകം കയ്യിലെടുത്തപ്പോൾ അതിൽ നിന്ന് കൊഴിഞ്ഞു വീണ കടലാസ് കഷ്ണങ്ങൾ അവൾ പെറുക്കിയെടുത്തുകൊണ്ടിരുന്നു. ഹൃദയത്തിലെ മുറിവിൽ നിന്ന് രക്തം കിനിയും പോലെ. തന്റെ കൈകൊണ്ടെഴുതിയ അക്ഷരങ്ങളാണ് അവയുടെ ജീവനെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നി. താൻ എഴുതിയ എഴുത്തിന് ഇത്രയും കാലം സൂക്ഷിച്ചു വെക്കാൻ എന്തായിരിക്കും കാരണം? ഇതെന്താ? അവൾ ആ കടലാസുകൾ അവന് നേരെ നീട്ടി. അവൻ അതിലേക്ക് നോക്കിയതും ഒരു പുച്ഛം പടർന്ന പോലെ തോന്നി. അതോ, അതൊരു വട്ടുകേസാ. അവൻ ചിരിച്ചുകൊണ്ട് നിസ്സാരമായി പറയുമ്പോൾ അവൾക്ക് സങ്കടം വന്നു. അത്രമേൽ പ്രാണനിൽ നിന്നെഴുതിയ വാക്കുകളെ അവന് വെറും വട്ടായി തോന്നിയെന്നാലോചിച്ച് അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ആദ്യത്തിന് കിട്ടിയ പ്രണയലേഖനായിരിക്കുമല്ലേ? അവൻ വീണ്ടും അതിനെക്കുറിച്ചൊന്നും പറയില്ലെന്ന് കണ്ട് അവൾ ചോദിച്ചു. പ്രണയം എന്നത് അതിലില്ലായിരുന്നുവെങ്കിലും അതിനെവിടെ ഒരു ആത്മാവുള്ളതായി എനിക്ക് തോന്നിയിരുന്നു. ആദ്യമൊന്ന് പുഞ്ചിരിച്ചാണത് പറഞ്ഞത്. ശിവ അവന്റെ വാക്കുകളിൽ ലയിച്ചു കഴിഞ്ഞിരുന്നു. പറയുന്നത് തന്നെക്കുറിച്ചാണെന്ന് അവൻ അറിയില്ലെങ്കിലും തനിക്കറിയാമല്ലോ. അവൾ അവനെ തന്നെ നോക്കി. ആ വാക്കുകളോടൊക്കെ എന്തൊക്കെയൊരു ഇഷ്ടം എനിക്കും തോന്നിയിരുന്നു. ആ എഴുത്തിന് ഒരു ജീവന്റെ വില ഞാൻ കണ്ടിരുന്നു. എന്നിലേക്ക് മാത്രമായി ഒതുങ്ങുന്നൊരു ലോകവും. ആദി ഓർമ്മകളിലൂടെ അങ്ങനെ തെന്നി നീങ്ങി. ശരിയായിരുന്നു, തനിക്ക് ആ വാക്കുകൾക്ക് തൻ്റെ ജീവന്റെ വിലയുണ്ടായിരുന്നു. അവനിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയൊരു ലോകവും തന്നെ പറയാതെ തന്നെ എത്ര മനോഹരമായി അവൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഓർക്കും തോറും അവൾക്കാകെ മനസ്സ് നിറയുന്ന പോലെ തോന്നി. എന്നിട്ട്? ആകാംക്ഷ എന്ന പോലെ അവൾ ചോദിച്ചപ്പോൾ അവൻ അവളിലേക്ക് സംശയത്തോടെ നോക്കി. സാധാരണ ഒരു കാര്യത്തിനും അവൾ ഇത്ര ഉത്സാഹം കാണിക്കാത്തതാണ്. അവളുടെ മാറ്റത്തിന്റെ അടയാളമായി അവനതിനെ കണക്കാക്കി. അവന് വല്ലാത്ത സന്തോഷം തോന്നി. എന്നിട്ടെന്താ? പിന്നെയാണ് അറിഞ്ഞ് ഞാൻ വിചാരിച്ചൊക്കെ തെറ്റായിരുന്നു എന്ന്. ഒരു നെടുവീർപ്പോടെ അവനത് പറഞ്ഞിർത്തുമ്പോൾ അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താ, എന്തു പറ്റി? വാക്കുകളിൽ വേവലാതി പറ്റിപ്പിടിച്ചിരുന്നു. ഈ കത്തുകൾ എഴുതുന്ന ആളെ എനിക്ക് പോലും അറിയില്ലായിരുന്നു. നിന്റെ ആരാധിക തന്നാണെന്ന് പറഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരിയാ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിരുന്നു. പിന്നീടാണ് അവൾ പറഞ്ഞ് അതെല്ലാം അവൾ തന്നെ എഴുതിയതായിരുന്നു എന്നും എല്ലാവരും തമാശയ്ക്ക് വേണ്ടിയായിരുന്നു എന്നും. കേട്ട കാര്യം വിശ്വസിക്കാനാവാതെ ശിവ അല്പനേരം നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.